യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സകലതിനെയും സൃഷ്ടിച്ചിട്ട് ദൈവം തന്നെ പറഞ്ഞു എല്ലാം നന്നായിരിക്കുന്നുവെന്ന്. ദൈവത്തിൻ്റെ അതേ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് ഏറ്റവും നന്നായിരിക്കുന്നതും. എന്നാൽ നമുക്കറിയാം, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ മുള്ളുകളും മുൾച്ചെടികളും ഉണ്ടായി എന്ന് വചനം പറയുന്നുണ്ട്. പിന്നീട് മനുഷ്യൻ ഒത്തിരി അധപതിച്ചു. പിശാചിൻ്റെ ആധിപത്യം മനുഷ്യരുടെ ഇടയിൽ ഒത്തിരിയേറെ ഉണ്ടാകുന്നുണ്ട്. വചനം പറയുന്നത് പോലെ അവനിങ്ങനെ കലിപൂണ്ട് നടക്കുകയാണ്. നല്ലവരെ പോലും വഴിതെറ്റിക്കുന്ന പരിശുദ്ധമായ സ്ഥലങ്ങളിൽ പോലും അവനിന്ന് കയറി പറ്റുന്നുണ്ട്. ജനങ്ങളെ വഴി നടത്തേണ്ട പുരോഹിതർ, ആട്ടിടയന്മാരുടെ ഇടയിലൊക്കെ ഇന്ന് തെറ്റായ പ്രബോധനങ്ങളും ബോധ്യങ്ങളുമായി വഴിതെറ്റിക്കുകയാണ് മനുഷ്യനെ. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം നമുക്ക് പകർന്നു തന്ന അമ്മമാർ ദൈവസ്നേഹത്തിനോട് തുല്യമാക്കുന്ന ആ ഒരു സ്നേഹത്തിൽ പോലും ഇന്ന് പിശാച് കയറി മായം കലർത്തി മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളെ നമ്മൾ കാണുന്നു. അത്രയ്ക്കും അധപതിച്ച ഈ ഒരു സാഹചര്യമുണ്ടായത് ദൈവത്തെ മറന്ന് ലോകത്തെ ഒത്തിരി മനുഷ്യൻ സ്നേഹിച്ചതുകൊണ്ടാണ്. ആത്മീയത പ്രാർത്ഥന കുറഞ്ഞപ്പോൾ പിശാച് നമ്മളെ കീഴടക്കാൻ ശ്രമിക്കുകയാണ്. തിരികെ പോകണമെങ്കിൽ ലോകത്തേക്കാൾ ദൈവത്തെ സ്നേഹിക്കാൻ, പ്രാർത്ഥിക്കാൻ, ആത്മീയതയിൽ വളരാൻ നമ്മൾ ശ്രമിച്ചാലേ പറ്റൂ. സ്നേഹനാഥനായ ഈശോയെ, അങ്ങേ മറന്ന് ഞങ്ങൾ കൂടുതലായി ലോകത്തിൻ്റെ പിന്നാലെ പോയപ്പോൾ പിശാച് ഞങ്ങളെ കീഴടക്കുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ. അങ്ങയോട് കൂടുതൽ ചേർന്ന് നിന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.